ആരായിരുന്നു ബഹുമാനപ്പെട്ട PMSA Pookoya Thangal? Pookoya തങ്ങളെ കുറിച്ചിട്ട് പറയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. നമ്മുടെ മനസ്സിൽ ഒരുപാട് ദുഃഖങ്ങളുണ്ടാവും. ആ ദുഃഖങ്ങൾ ഇന്നൊക്കെയെന്ന് പറഞ്ഞാൽ ഉറ്റ സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ ഫാമിലി കുടുംബങ്ങൾക്ക് എല്ലാവരോടും ഷെയർ ചെയ്യാൻ പറ്റിയ ദുഃഖങ്ങളുണ്ടാവാം. നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ പറയാൻ പറ്റാത്ത ആർക്കും അറിയാത്തൊരു നോവ് പെടയുന്ന വേദനയോടുകൂടി അത് അടക്കി പിടിച്ചുകൊണ്ട് ആ മുറിവിലേക്ക് ആ മുറിവുണക്കാൻ ആർക്കും ചിലപ്പോൾ തുറന്നു പറഞ്ഞാലും അത് കഴിഞ്ഞെന്ന് വരില്ല. ബഹുമാനപ്പെട്ട PMSA Pookoya തങ്ങളവർക്ക് അത് സാധിച്ചിരുന്നു. ഒരുപാട് വേദനയുമായി കടന്നു വരുന്നവർക്ക് വലിയൊരു അത്താണിയായിരുന്നു ബഹുമാനപ്പെട്ട പാണക്കാട് പൂക്കോയ തങ്ങൾ. ബഹുമാനപ്പെട്ടവർ ഒരുപാട് ജനങ്ങളെ ആശ്വസിപ്പിച്ചു. ആരോടാരോടും പറയാൻ പറ്റാത്ത ദുഃഖങ്ങളുണ്ടാവാം. അത് ബഹുമാനപ്പെട്ട തങ്ങൾക്കറിയാം. ഇതെന്തുകൊണ്ടാണ് ഇത് വേദനിക്കുന്നത്, എന്തുകൊണ്ടാണ് മനസ്സ് പെടയുന്നത്, ഇതൊക്കെ മനസ്സിലാക്കാനുള്ളൊരു വലിയ കഴിവ് തങ്ങൾക്കുണ്ടായി. പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലേക്ക് ഏതൊരാൾ നീറുന്ന പ്രയാസവുമായി ദുഃഖവുമായി കടന്നു വരുന്നവർക്ക് എന്നും ഒരു അത്താണിയാണ് ബഹുമാനപ്പെട്ട പാണക്കാട് PMSA Pookoya തങ്ങളുണ്ടായിരുന്നത്. അവിടെ ഏത് പ്രശ്നങ്ങൾക്കും അവിടെ പരിഹാരമായിരുന്നു. ഒരു നോക്കുകൊണ്ടോ ഒരു വാക്കുകൊണ്ടോ അയാളുടെ ദുഃഖം പിന്നെ ഏതിനെയാണ് പോയതെന്ന് അയാൾക്ക് പോലും അറിയില്ല. കാരണം തങ്ങളിതാ ഇങ്ങനെയൊന്ന് പറഞ്ഞാൽ മതി, അത് സാരമില്ല, അത് പോട്ടെ, അല്ലെങ്കിൽ വിഷമിക്കണ്ട, ഈ ഒരു വാക്ക് പറഞ്ഞാൽ മതി. ഈ ഒരു വാക്ക് പറയുന്നത് കൂടിയിട്ട് തന്നെ അയാളുടെ ദുഃഖം അലിഞ്ഞില്ലാതെയാവും. അതാണ് സയ്യിദന്മാരൊരു പവർ. അതാണ് അവരിങ്ങനെ ഒരു വാക്കിന് വേണ്ടിയിട്ടാണ് വരുന്നത്. ഒരു ധൈര്യം, ഒരു എനർജി, ഒരു പവർ. അതായിരുന്നു ബഹുമാനപ്പെട്ട പാണക്കാട് PMSA Pookoya Thangal മനസ്സിലേക്ക് ഭാരം ഒരുപാട് ഇടങ്ങേറുമായി കടന്നു വരുന്നവർക്ക് കൊടുത്തിരുന്ന മരുന്നുകളായിരുന്നു അതൊക്കെ. സ്വാന്തനം, ആശ്വാസപരമായിട്ടുള്ളൊരു വാക്ക് അല്ലെങ്കിൽ ഒരു പുഞ്ചിരി കൊണ്ട് ഒരുപാട് ജനഹൃദയങ്ങളിലേക്ക് പടർന്നു കയറിയ ആ മനുഷ്യൻ. ബഹുമാനപ്പെട്ടവരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എത്ര പറഞ്ഞാലും മതി വരില്ല. ബഹുമാനപ്പെട്ടവരുടെ ഒരു കറാമത്ത് ഇപ്രകാരമാണ്. ഒരിക്കൽ ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങളുടെ അടുക്കലേക്ക് ഒരു സർപ്പം ചുറ്റിയ ഒരു സ്ത്രീയെ കൊണ്ടുവരപ്പെട്ടു. ആ ഒരു സമയത്തതാ ബഹുമാനപ്പെട്ട തങ്ങളുടെ മുഖം വല്ലാണ്ട് ചുവന്നു തുടുത്തു.
കൂടുതൽ സമയം വഴുകാതെ തങ്ങളുടെ കൽപ്പന പ്രകാരം അതാ ഒരു കീരി പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ ആ കീരി ആ സ്ത്രീയുടെ ദേഹത്തുള്ള പാമ്പിനെ വളരെ തന്ത്രപൂർവ്വം ആ കീരി വെട്ടി താഴെയിട്ടു. ഇങ്ങനെ നിരവധി കറാമത്തിൻ്റെ ഉടമയാണ് ബഹുമാനപ്പെട്ട പാണക്കാട് PMSA Pookoya Thangal അവറുകൾ. എനിക്ക് പാണക്കാട് ബഹുമാനപ്പെട്ട PMSA Pookoya തങ്ങളെ കാണാനുള്ള ഒരു ഭാഗ്യമുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവറുകളെ, മഹാനവറുകളെ കാണാനും ഒരു ഭാഗ്യമുണ്ടായിട്ടില്ല. എനിക്ക് മറ്റൊരു ഭാഗ്യമുണ്ടായിട്ടുണ്ട്, ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെ കാണാനും കുറച്ച് നേരം സംസാരിക്കാനുമൊക്കെ വലിയ ഒരു അവസരം കിട്ടുകയുണ്ടായി. അതൊരു എൻ്റെ ഒരു വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. ഞാൻ അവിടെ പോകാറുണ്ട്, സിയാറത്ത് ചെയ്യാറുണ്ട്. ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ വഫാത്തായ ആ സമയത്തൊന്നും എനിക്കങ്ങോട്ട് എത്താൻ സാധിച്ചില്ല. അള്ളാഹു ആ മഹാൻ്റെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.